Renuka ഉണ്ണിക്കണ്ണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കണോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണു. പിന്നെ ഇന്നൊക്കെ കറീൻ്റെ വിശേഷമായിട്ടാണ് വന്നിട്ടത് കേട്ടോ. ചെമ്മീൻ കറി, മുരിങ്ങക്കായ ഇട്ടിട്ടുള്ള ചെമ്മീൻ കറി. ആ മുരിങ്ങക്കായുടെ കൂട്ടത്തിൽ ഒരു മാങ്ങയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ സൂപ്പറായേനെ. പക്ഷെ മാങ്ങ കിട്ടിയില്ല എനിക്ക് കേട്ടോ. സാരില്ല, പോട്ടെ, ഉള്ളതിൽ വെച്ചിട്ട് നമുക്ക് കറി വയ്ക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ഇതുവരെ കണ്ടിട്ട് ലൈക്ക് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരോടും കമൻറ്റ് ചെയ്തിട്ട് കാണാണ്ട് കൂട്ടുകാരോടും എല്ലാവരോടും കൂടിയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണാൻ മറക്കല്ലേ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. Thank you.
പച്ചക്കറിയുടെ കൂടെ മീൻകറി ഇട്ട് വെച്ചു എന്നുള്ള പരാതിയൊക്കെ ചിലവർ വരും കേട്ടോ. പക്ഷേ എങ്കിൽ ഇങ്ങനെ വെക്കുന്നവരുണ്ട്. നിങ്ങൾ വയ്ക്കാറുണ്ടോ? ഞാൻ വയ്ക്കാറുണ്ട് കേട്ടോ. മുരിങ്ങക്കായും ചെമ്മീനും കിടിലൻ ടേസ്റ്റാണ്. അതുപോലെ തന്നെ മുരിങ്ങക്കായും ചെമ്മീനും മാങ്ങയും, പിന്നെ ഉണക്ക ചെമ്മീനും വെള്ളരിക്ക, അല്ലെങ്കിൽ ഉണക്ക ചെമ്മീൻ്റെ കൂടെ മുരിങ്ങക്കായ, ഇതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കിടിലൻ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഇന്നിവിടെ വയ്ക്കാൻ പോണത് മുരിങ്ങക്കായ, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇടുക, അതൊക്കെ. പിന്നെ നമ്മുടെ മെയിൻ ആളായ ചെമ്മീനും കൂടിയിട്ട് അതിൽ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും ഇട്ടിട്ട് വേവിക്കാൻ വയ്ക്കണം കേട്ടോ. അപ്പം ഇത് കുറച്ച് മുളക് പൊടി എന്ന് പറയണത് ഇത്രയേ ഇടുന്നുള്ളൂ. അത് നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. ഞാൻ അരയ്ക്കുമ്പോൾ മുളക് പൊടി ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇതിൽ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാൻ വയ്ക്കാം. വളരെ എളുപ്പത്തിൽ വേഗം ആ ചെമ്മീനൊന്ന് നുള്ളിയെടുക്കേണ്ട താമസം, ആ തേങ്ങയൊക്കെ ഒന്ന് ചിരകി വെച്ചതാണെങ്കിൽ വളരെ എളുപ്പത്തിൽ വയ്ക്കാൻ പോകുന്ന ഒരു കറിയാണ് കേട്ടോ. ടേസ്റ്റ് ആണെങ്കിൽ നല്ല സൂപ്പറായിരിക്കും. മാങ്ങയ്ക്ക് പകരം ഒരു പുളി ചേർക്കാവുന്നതാണ് കേട്ടോ, ഒരു ചെറിയൊരു കൊള്ളിക്കായ വലുപ്പത്തിൽ. അപ്പോൾ മുരിങ്ങക്കായൊക്കെ വെന്ത് ചെമ്മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് ഇവിടെ അരപ്പ് തയ്യാറാക്കാം. അരവിൻ്റെ കൂടെ നമ്മൾക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ടാണ് അരവ് തയ്യാറാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ മുരിങ്ങക്കായൊക്കെ വെന്തതിന് ശേഷമാണ് ഞാൻ ഈ പുളി പിഴിഞ്ഞൊഴിച്ചത്. പുളിയൊക്കെ ഒന്ന് തിളച്ച് സെറ്റായിട്ട് വരുമ്പോൾ നമുക്ക് ഈ അരപ്പ് ചേർക്കാം. നാളികേരം മഞ്ഞളും മുളക് പൊടിയും ചേർത്തിട്ടുള്ള അരവൊക്കെ ചേർത്തു. വേണമെങ്കിൽ നിങ്ങൾക്കിതിൽ 2 മണി ജീരകം ചേർക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടം. ഞാൻ ചേർക്കാറില്ല, ചേർത്തിട്ടുണ്ടെങ്കിൽ അത് വേറൊരു രുചിയായി മാറും. പക്ഷേ അതെന്തോ എനിക്കിഷ്ടമല്ല. അത് ഇങ്ങനെ ഇതൊക്കെ ചെയ്തതിന് ശേഷം ഒന്നില്ലെങ്കിൽ കയ്യിൽ അത് ഒന്ന് ചിറ്റിക്കേ വേണ്ടൂ, ഒന്ന് ചിറ്റിക്കുക, അല്ലെങ്കിൽ കയ്യിൽ കൊണ്ട് മെല്ലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഉപ്പൊക്കെ കണക്കാണോ നോക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് കടുകും കറിവേപ്പിലയും വറുത്തിടാം. കറിവേപ്പില ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കറി റെഡിയായി. കടുകാണ് ഇതിൽ വറുത്തിടേണ്ടത്. ഉള്ളി വറുത്തിട്ടാൽ ടേസ്റ്റ് ഉണ്ടായിരിക്കാം. ഉള്ളി ഞാൻ 2 ഉള്ളിയും കടുകും കൂടിയിട്ടാണ് ഇട്ടിട്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.